യഹൂദ ജനത ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ചിതറിക്കിടക്കുമ്പോൾ 2000 വർഷമായി ഇസ്രായേൽ നാട് ശൂന്യമായിരുന്നു എന്നത് ദൈവിക സാന്നിധ്യത്തിനുള്ള ശക്തമായ തെളിവാണ്. ദൈവവും യഹൂദ ജനതയും തമ്മിലുള്ള അതുല്യമായ ബന്ധം കാണിക്കുന്ന ഇസ്രായേലുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ തെളിവായി ഈ വിജനത കാണപ്പെടുന്നു. പ്രവാസകാലത്തിൽ യെരുശലേം പോലുള്ള പ്രത്യേക സ്ഥലങ്ങളിൽ യഹൂദരല്ലാത്ത കുടിയേറ്റക്കാർ സാന്നിധ്യമുറപ്പിച്ച ചെറിയ ഒറ്റപ്പെട്ട പ്രദേശങ്ങൾ ഒഴിച്ച് മറ്റൊരു ജനതയ്ക്കും ഇസ്രായേൽ രാജ്യത്ത് ഒരു ദേശമോ ഒരു രാഷ്ട്രമോ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ലേവ്യപുസ്തകം 26-ാം അധ്യായം 32 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് പറയുന്നു,
ഞാൻ ദേശത്തെ ശൂന്യമാക്കും, അതിൽ വസിക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾ അതിങ്കൽ ആശ്ചര്യപ്പെടും. ഞാൻ നിങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിച്ചു നിങ്ങളുടെ പിന്നാലെ വാൾ ഊരും. നിങ്ങളുടെ ദേശം ശൂന്യമായും നിങ്ങളുടെ പട്ടണങ്ങൾ പാഴ്നിലമായും കിടക്കും. അങ്ങനെ ദേശം ശൂന്യമായി കിടക്കുകയും നിങ്ങൾ ശത്രുക്കളുടെ ദേശത്ത് ഇരിക്കുകയും ചെയ്യുന്ന നാളെല്ലാം അത് തന്റെ ശബത്തുകൾ അനുഭവിക്കും. അപ്പോൾ ദേശം സ്വസ്ഥമായി കിടന്ന് തന്റെ ശബത്തുകൾ അനുഭവിക്കും. നിങ്ങൾ അവിടെ വസിച്ചിരുന്നപ്പോൾ നിങ്ങളുടെ ശബത്തുകളിൽ അതിന് അനുഭവമാകാതിരുന്ന സ്വസ്ഥത അത് ശൂന്യമായി കിടക്കുന്ന നാളെല്ലാം അനുഭവിക്കും.
ഈ കേട്ട വാക്യങ്ങളിൽ ഭൂമി കൈവശപ്പെടുത്തുന്നവരുണ്ടാകുമെന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. പക്ഷെ അവർക്കവിടെ ഒരു രാജ്യം സ്ഥാപിക്കാൻ കഴിയില്ല. അവർ അവിടെ വസിക്കും, പക്ഷേ ദേശം ശൂന്യമാകും. യഹൂദരുടെ പ്രവാസത്തിന് ശേഷം ഭൂമി കൈവശപ്പെടുത്തിയവരും സമാനമായ വെല്ലുവിളികൾ നേരിട്ടു. 1948 യഹൂദർ തങ്ങളുടെ രാജ്യം പുനഃസ്ഥാപിക്കുന്നതുവരെ യഹൂദർ ഒഴികെ ജേതാക്കളിൽ ആർക്കും ഇസ്രായേൽ ദേശത്ത് ശാശ്വതമായ ഒരു രാജ്യം സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. യഹൂദന്മാർ തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങിവരുന്നതുവരെ അത് വിജനമായി തുടരുകയും ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്ത ദേശത്തെ ഒരു ആധുനിക രാജ്യം സ്ഥാപിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. ആധുനിക ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് രാജ്യം വിജനമായതിൻ്റെ ചില തെളിവുകൾ 1867-ൽ ഇസ്രായേൽ സന്ദർശിക്കാനെത്തിയ മാർക്ക് ട്വെയിൻ എഴുതിയത്.
വിജനമായ നാട്. അതിൻ്റെ മണ്ണ് സമൃദ്ധമായി, പക്ഷേ പൂർണ്ണമായും കളകൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നിശബ്ദമായ ഒരു ശോക വിസ്തൃതി. ഭാവനയ്ക്ക് പോലും ജീവിതത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ആഡംബരത്തിനൊപ്പം വരാൻ കഴിയാത്ത ഒരു വിജനത ഇവിടെയുണ്ട്. മുഴുവൻ വഴിയിലും ഒരു മനുഷ്യനെ ഞങ്ങൾ കണ്ടില്ല. ഒരു മരവും കുറ്റിച്ചെടിയും എവിടെയും ഉണ്ടായിരുന്നില്ല. ഒലിവും കള്ളിച്ചെടിയും പോലെ ദരിദ്രമായ മണ്ണിൽ തഴച്ചുവളരാൻ കഴിയുന്ന ഏതാനും ചെടികൾ പോലും ഏതാണ്ട് അപ്രത്യക്ഷമായി.
18ഉം 19-ാം നൂറ്റാണ്ടിലെ ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ സാക്ഷ്യങ്ങളിൽ നിന്ന് ദേശം വിജനവും കൃഷി ചെയ്യാത്തതും ജനസാന്ദ്രത കുറവുമായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ അവസ്ഥ ആവർത്തന പുസ്തകം 29-ാം അധ്യായം 21 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിലെ പ്രവചനത്തിൽ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. Israel, Palestine, Lebanon, Syria, Jordan എന്നിവയുൾപ്പെടെ കിഴക്കൻ മെഡിറ്ററേനിയനിലെ ഒരു പ്രദേശമാണ് മിഡിൽ ഈസ്റ്റ്. മധ്യകാലഘട്ടം മുതൽ യൂറോപ്പിനും ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും ഇടയിൽ വ്യാപാരം, സംസ്കാരം, രാഷ്ട്രീയം എന്നിവയുടെ ഒരു വഴിത്തിരിവാണ്. ഈ പ്രദേശത്തെ ആദ്യകാല സന്ദർശകരിൽ സ്വീഡിഷ് ഡോക്ടറും പ്രകൃതിശാസ്ത്രജ്ഞനുമായ ഫ്രെഡറിക് ഹാസൽക്വിസ്റ്റ് ഉൾപ്പെടുന്നു. അദ്ദേഹം 1750-കളിൽ മാർക്ക് ട്വെയിനിനു മുമ്പ് തന്നെ അവിടെ സഞ്ചരിച്ചിരുന്നു. വിദേശികളായിരുന്ന ഇവർ യഹൂദരല്ലായിരുന്നു. എന്നിട്ടും ദേശത്തിന്റെ ശൂന്യത കണ്ടപ്പോൾ എല്ലാവരും അതേക്കുറിച്ചെഴുതി. 1948-ൽ യഹൂദന്മാർ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിയതിനു ശേഷം യഹൂദന്മാർക്ക് മാത്രമേ ഒരു രാജ്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുമാത്രമല്ല, ആധുനിക ഇസ്രായേൽ രാഷ്ട്രം വൈദ്യശാസ്ത്രത്തിലും ശാസ്ത്രത്തിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ശ്രദ്ധേയമായ പുരോഗതി ആധുനിക അത്ഭുതമാക്കി മാറ്റി. യഹൂദ ജനത മരുഭൂമിയിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതും ഉൽപാദനക്ഷമവുമായി ഒന്നാക്കി മാറ്റി. എബ്രായ ബൈബിളിൽ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങൾ 100 വർഷത്തിനുള്ളിൽ നിവർത്തിച്ചിരിക്കുന്നു. ഇസ്രായേൽ രാഷ്ട്രം നൂറ്റാണ്ടുകളായി വികസിച്ചു കൊണ്ടിരിക്കുന്ന ദൈവിക പദ്ധതിക്ക് എതിരായി ഇസ്രായേൽ രാഷ്ട്രത്തിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും ഇതൊരു മുന്നറിയിപ്പാണ്. ഇസ്രായേൽ ജനതയോടുള്ള നിങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കുക. യഹൂദ ജനതയെ എതിർക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നതിന് പകരം സഹകരണത്തിൻ്റെയും ധാരണയുടെയും സാധ്യതയുള്ള നേട്ടങ്ങൾ പരിഗണിക്കുക. ഇസ്രായേലിൻ്റെ അത്ഭുതകരമായ പുനർജന്മത്തിന് ലോകം സാക്ഷിയായി. ഈ പ്രതിഭാസത്തെ പഴയപടിയാക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിനെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതാണ് ബുദ്ധി.